കർത്തൻ തന്നൂടെ സ്നേഹിതരാം 12 അപ്പോസ്തലന്മാർ പ്രേഷിത വേലയ്ക്കായി നൽകി ജീവനിതും തൻ ജീവിതവും.
ത്രിയേക ദൈവത്തിന്റെ ധന്യതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. യേശു ക്രിസ്തുവിന്റെ 12 ശിഷ്യന്മാരിൽ ഒരുവനായ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ജീവിത വഴികളിലൂടെ ഭാരതത്തിൽ വന്ന് സുവിശേഷം അറിയിച്ച് ഇവിടെ ക്രിസ്തു മതം സ്ഥാപിച്ചു. ഇന്ത്യയിലെത്തിയ ആദ്യത്തെ അപ്പോസ്തലനാണ് തോമാസ് ശ്ലീഹ. തോമസ് എന്ന ഗ്രീക്ക് പേരിന്റെ അർത്ഥം ഇരട്ട എന്നാണ്. തോമാസ് ശ്ലീഹ ഗലീല എന്ന സ്ഥലത്താണ് ജനിച്ചത്. അനേകം പ്രത്യേകതകളുള്ള ആളായിരുന്നു. ധൈര്യശാലിയും അനുഭവങ്ങളിലൂടെ വിശ്വസിക്കുന്ന ആളും വിശ്വസ്തനും ദയാലിയുമായിരുന്നു മാർത്തോമാ ശ്ലീഹ. മാർത്തോമാ ശ്ലീഹ ഒരു ശില്പിയായിരുന്നു. ജൂലൈ 3-ന് ഇന്ത്യയിൽ മരിച്ച തോമാസ് ശ്ലീഹായുടെ ഭൗതിക ശരീരം മെസൊപ്പൊട്ടാമിയയിലെ എഡീസയേക്കാണ് കൊണ്ടുപോയത്. ആ ദിവസമാണ് നമ്മൾ സെന്റ് തോമസ് ഡേ ആയി ആചരിക്കുന്നത്. അകമഴിഞ്ഞ ഭക്തിയുടെയും ഗുരുസ്നേഹത്തിന്റെയും പ്രതീകമാണ് സെന്റ് തോമസ്. ദിദിമോസ്, മാർത്തോമ എന്നീ പേരുകളിൽ തോമാസ് ശ്ലീഹ അറിയപ്പെടും. 1-ാം നൂറ്റാണ്ടിൽ തോമാസ് ശ്ലീഹ കേരളത്തിലെത്തി സുവിശേഷ പ്രചരണം നടത്തി. തോമാസ് ശ്ലീഹായെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് ഹബ്ബാൻ എന്ന വ്യാപാരിക്കൊപ്പമായിരുന്നു. AD 50-ൽ കൊടുങ്ങല്ലൂരിലെത്തിയ തോമാസ് ശ്ലീഹ ആദ്യം എത്തിയതെന്നാണ് പറയപ്പെടുന്നത്. തോമാസ് ശ്ലീഹായെ കേരളീയർ തോമാസ് ശ്ലീഹ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. പറവൂർ, നിലയ്ക്കൽ, ഗോക്കമംഗലം, പാലയൂർ, നിരണം എന്നിവിടങ്ങളിൽ തോമാസ് ശ്ലീഹ പള്ളികൾ സ്ഥാപിച്ചു. 7.5 പള്ളികളെന്നാണ് ഇവ അറിയപ്പെടുന്നത്. തിരുവിതാംകോട് അരപ്പള്ളിയാണ് അരപ്പള്ളിയെന്ന് അറിയപ്പെടുന്നത്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ തോമാസ് ശ്ലീഹായുടെ വിശ്വസ്തരെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. AD 72-ൽ തമിഴ്നാട്ടിലെ മൈലാപ്പൂരിൽ വെച്ചാണ് തോമാസ് ശ്ലീഹ കുത്തേറ്റ് മരിച്ചതെന്നാണ് വിശ്വാസം. തോമാസ് ശ്ലീഹായെ ഓർത്ത് വർഷത്തിൽ 2 പ്രാവശ്യം പെരുന്നാൾ ആചരിക്കാറുണ്ട്. ഒന്നാമത്തേത് ഡിസംബർ 21-ഉം രണ്ടാമത്തേത് ജൂലൈ 3-ഉം. വിശുദ്ധ തോമാസ് ശ്ലീഹ ധീരനായ യേശുവിന്റെ അനുഗാമിയാണ്. തോമാസ് ശ്ലീഹായെ പോലെ പൂർണ്ണ വിശ്വാസത്തോടെ എന്റെ കർത്താവും എന്റെ ദൈവവും എന്ന് ഏറ്റുപറയാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. ക്രിസ്തുവിനെ പ്രതി ജീവൻ നേടുന്ന ആ വലിയ സ്നേഹത്തിലേക്ക് വളരാൻ നമുക്ക് ഏവർക്കും കഴിയട്ടെ. ആ അപ്പോസ്തലന്റെ മധ്യസ്ഥത നമുക്ക് തേടാം. ഇത്രയും പറഞ്ഞുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.